വി എസ് അച്യുതാനന്ദന്റെ കാര്യത്തിൽ വി എസ് അച്യുതാനന്ദൻ മലപ്പുറത്തെക്കുറിച്ച് അങ്ങനെ ഒരു പരാമർശം നടത്തിയോ? ഞാനത് പരിശോധിക്കുകയായിരുന്നു. അങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടില്ല.
മലപ്പുറത്തെ കുട്ടികൾ കോപ്പിയടിച്ചു എന്ന പരാമർശം വി എസ് അച്യുതാനന്ദൻ നടത്തിയിട്ടില്ല എന്നാണ് അരുൺകുമാറിന്റെ വാദം. അഥവാ മലപ്പുറത്തെ കുട്ടികളെ വി എസ് അധിക്ഷേപിച്ചിട്ടില്ല എന്ന്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം?
രണ്ടായിരത്തി അഞ്ച് എൻട്രൻസ് പരീക്ഷയുടെ റിസൾട്ട് വരുന്ന സമയത്ത് അന്ന് നാലകത്ത് സൂപ്പിയാണ്. നാലകത്ത് സൂപ്പിയോട് നാലകത്ത് സൂപ്പി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്ത് മലപ്പുറം ജില്ലയിൽ കൂടുതൽ എൻട്രൻസ് റിസൾട്ടിന് കൂടുതൽ വിജയി വരുന്ന സാഹചര്യം ചർച്ച മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു.
രണ്ടായിരത്തി അഞ്ചിലെ എസ് എസ് എൽ സി പരീക്ഷയുമായി ബന്ധപ്പെട്ടല്ല, മറിച്ച് എൻട്രൻസ് റിസൾട്ട് വരുന്ന സമയത്ത് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടായിരുന്നു വി എസിന്റെ പ്രസ്താവന എന്നാണ് അരുൺകുമാർ പറയുന്നത്. എന്നാൽ അരുൺകുമാറിന്റെ വാദം ശരിയല്ല. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിന് വി എസ് അച്യുതാനന്ദൻ നടത്തിയ പത്രസമ്മേളനം എസ് എസ് എൽ സി ചോദ്യപേപ്പർ ചോർച്ചയെ സംബന്ധിച്ചായിരുന്നു. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് ആ വർഷത്തെ എൻട്രൻസ് പരീക്ഷ ആരംഭിച്ചത്. അതായത് വി എസ് പത്രസമ്മേളനം നടത്തിയതിന്റെ പിറ്റേ ദിവസം. പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി അഞ്ച് മെയ് അവസാനവും.
ജില്ലയിൽ നിന്ന് തന്നെ കൂടുതൽ ആളുകൾ വരുന്നു. സമ്പന്നരുടെ മക്കൾക്ക് ഏതെങ്കിലും തരത്തിൽ അവിഹിതമായി ഈ റാങ്ക് ലിസ്റ്റിൽ കടന്നു കയറാൻ സാധിച്ചിട്ടുണ്ടോ? അന്ന് വലിയൊരു ഹൈക്കോടതിയിലൊരു സത്യവാങ്മൂലമുണ്ട്, അന്ന് പരീക്ഷാ കൺട്രോളർ കൊടുത്തിരിക്കുന്നതാണ്. ചോദ്യപേപ്പർ ചോർച്ച അടക്കമുള്ള വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം. അന്ന് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഏതെങ്കിലും തരത്തിൽ ക്രമക്കേട് എൻട്രൻസ് പരീക്ഷയിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കണമെന്ന് പറഞ്ഞതിനെയാണ് മലപ്പുറത്തെ കോപ്പിയടിച്ചു. അങ്ങനൊരു വാചകമേ ഉപയോഗിച്ചിട്ടില്ല വി എസ് അച്യുതാനന്ദൻ.
ഏതെങ്കിലും തരത്തിൽ എൻട്രൻസ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കണമെന്ന് വി എസ് പറഞ്ഞുവെന്നാണ് അരുൺകുമാർ പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചിലെ പത്രങ്ങൾ പരിശോധിച്ചാൽ വി എസിന്റെ മലപ്പുറത്തെ കുട്ടികളെ അവഹേളിച്ച പ്രസ്താവനയുടെ വിശദാംശങ്ങൾ ലഭിക്കുന്നതാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി മലപ്പുറത്തെ കുട്ടികളാണ് എൻട്രൻസ് പരീക്ഷയിൽ മുന്നിലെത്തുന്നത്. ഇത് നിഷ്പക്ഷമായി അന്വേഷിച്ചാൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലഭിക്കും. ചോദ്യപേപ്പറുകൾ മുൻ വർഷങ്ങളിലും ചോർന്നിട്ടുണ്ട്, എൻട്രൻസിലും അത് നടന്നിട്ടുണ്ട് എന്നാണ് വി എസ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്.
ഇതാണ് പരക്കെ ഈ തെറ്റിദ്ധാരണ ഉയർത്തുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നത്. അപ്പൊ ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ആ ഞാൻ കണ്ടു.
വി എസിന്റെ പ്രസംഗങ്ങളും പ്രതികരണങ്ങളും കണ്ടിട്ടില്ലേ? വി എസ് അത് വി എസ് അത് പറ അല്ലല്ല വി എസ് അത് പറഞ്ഞിട്ടുണ്ടെന്നേ.
ആ പ്രസ് ബൈറ്റിലാണ് ആ
അത് ആ
വി എസിന്റെ പ്രസ്താവനക്കെതിരെ വ്യാപക പ്രതിഷേധമുണ്ടായി. അന്നത്തെ L D F convener Paloli Muhammad Kutty V എസിന്റെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞത് രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ആറിന് the Hindu report ചെയ്യുകയുണ്ടായി.
ആണ് ഈ നാലകത്ത് സൂപ്പിയുടെ അന്ന് നാലകത്ത് സൂപ്പി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്ത് എൻട്രൻസ് പരീക്ഷ, എസ് എൽ സി പരീക്ഷയല്ല.
അല്ല, കോണ്ടെക്സ്റ്റ് അതുണ്ടാകാം, കോണ്ടെക്സ്റ്റ് അതുണ്ടാകാം.
നാലകത്ത് സൂപ്പിയാണോ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി? അല്ല. രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് വരെയായിരുന്നു നാലകത്ത് സൂപ്പി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നത്. മലപ്പുറത്തെ കുട്ടികളെ അധിക്ഷേപിച്ച വി എസിന്റെ പത്രസമ്മേളനം നടക്കുന്ന സമയത്ത് ഇ ടി മുഹമ്മദ് ബഷീർ ആയിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. യാതൊരു വിധത്തിലുള്ള ഫാക്ട് ചെക്കും നടത്താതെയുള്ള ന്യൂസ് റൂമിലെ ക്യാപ്സൂൾ നിർമ്മാണം മാധ്യമപ്രവർത്തനത്തിന്റെ നൈതികതയാണ് ചോദ്യം ചെയ്യുന്നത്.